ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സരയുവിനെയും കൂട്ടിക്കൊണ്ട് കിരൺ അടുത്തുള്ളൊരു ടെക്സ്റ്റൈലിലേക്ക് പോവാണ്. ശേഷം അവിടെ കുഞ്ഞിന് ഇഷ്ട കുഞ്ഞിനെ ചേരുന്ന തരത്തിലുള്ള എല്ലാ ഡ്രസ്സുകളും എടുത്തു കൊടുക്കുന്നുണ്ട്. സരയു പറയുന്നുണ്ട്, എന്തിനാ കിരൺ ഇത്ര മാത്രം ഡ്രസ്സ്? ഓൾറെഡി മോൾക്ക് ഒരുപാട് ഡ്രസ്സുകളുണ്ട്, അതിന്റെ കൂട്ടത്തിൽ നിനക്ക് ഒന്നോ രണ്ടോ മേടിച്ചിടാം, ഇത് ഒത്തിരി ഡ്രസ്സായില്ലേ. ദേ നീ ഒന്നും മിണ്ടണ്ട കൺമണി മോളെ, അത് നിന്റെ മാത്രം മോളല്ല, എന്റെയും കൂടി മോളാണ്. എനിക്ക് അവളെ എന്റെ കല്ലുമോനെ പോലെ തന്നെയാണ്, അത്ര സ്നേഹമാണ് എനിക്ക് അവളോട്. അതുകൊണ്ട് എന്റെ മോൾക്ക് നിന്റെ ഡ്രസ്സ് മേടിച്ചെടുക്കുമ്പോ നീ അഭിപ്രായം പറയണ്ട എന്ന് പറയാണ്. ഓ, അങ്ങനെയാണെങ്കിൽ നീ ഇഷ്ടമുള്ള പോലെ മേടിച്ചോ എന്ന് സരയു പറയുന്നുണ്ട്. അങ്ങനെ കിരൺ അവിടെ കാണുന്ന ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എല്ലാം തന്നെ കയ്യിലേക്ക് ഇങ്ങനെ കൂട്ടി കൊടു കൂട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് സരയുവിന്റെ കേട്ടോ. ആ സമയത്ത് സരയുവിന്റെ മനസ്സിൽ വീണ്ടും സ്വപ്നം കാണാണ്. അതേ കല്ലുമോനെ പോലെ തന്നെ അവൻ എന്റെ മോളെ സ്നേഹിച്ചു തുടങ്ങി, എന്റെ മോളെ സ്വന്തം മകന മകളായിട്ട് തന്നെ അവൻ അംഗീകരിച്ചു. ഇനിയിപ്പോ കല്യാണി അവളൊന്ന് ഒഴിഞ്ഞു പോയി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിരണിന്റെ ജീവിതത്തിൽ എനിക്ക് കേറി വരായിരുന്നു എന്നൊക്കെ സരയു വിചാരിക്കുമ്പോ കിരൺ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സരയു നീ ഇന്ന് ആകെ ആലോചനയിലാണല്ലോ, എന്ത് പറ്റി സരയു? ഞാൻ മനോഹര ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം, അതിന്റെ ദേഷ്യം നിനക്ക് ഇപ്പോഴുണ്ടോ? അതിനെക്കുറിച്ചാണോ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ അതിനെക്കുറിച്ചൊന്നല്ല കിരണേ, എന്റെ മോളെ സ്നേഹിക്കാൻ ഇങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ എന്ന് ആലോചിച്ചതാണ്. അതെന്തൊരു ചോദ്യമാണ്. നോക്ക്, ഞാൻ കൺമണി മോളെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. അവൾക്ക് ഒരു അച്ഛന്റെ സ്നേഹം മുഴുവൻ ഞാൻ കൊടുക്കാം, അതുപോലെ തന്നെ കൺമണി മോൾക്ക് ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ നീയുണ്ട്. പക്ഷെ എങ്കിൽ പോലും കല്യാണിയും അവളെ ഒരു ആ മോളുടെ സ്ഥാനത്താണ് കാണുന്നത് എന്ന് പറയുമ്പോ സരയു പറയണ്ട്, അതെന്തിനാ കല്യാണി അങ്ങനെ കാണുന്നത്? മോളെ ഇപ്പൊ മോളെ കുഞ്ഞെ പോലെ സ്നേഹിക്കാൻ, അമ്മയുടെ സ്ഥാനത്ത് സ്നേഹിക്കാൻ ഞാനുണ്ടല്ലോ. സരയു നിനക്ക് എന്താ കല്യാണത്തിന് എപ്പോഴും ദേഷ്യം തന്നെയാണോ? സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ട് കിരണേ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. കല്യാണിനെ പോലെ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട് ഞാനും, അറിയാലോ. കല്യാണി മാത്രം ഒറ്റക്കെടുത്ത തീരുമാനമല്ല, മനോഹറിന്റെ ഡ്രസ്സ് എടുത്തോണ്ട് വേണ്ട, മനോഹറിന്റെ കാര്യങ്ങൾ നീനൊന്നും പറയണ്ട, എനിക്കത് കേൾക്കുമ്പോ തന്നെ ദേഷ്യമാണ്. ഇപ്പൊ നല്ല നല്ല നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് വെറുതെ നീ അവന്റെ പേര് പറഞ്ഞ് കൊളമാക്കണ്ട. ശരി ശരി, വഴക്കൊന്നും വേണ്ട, ഓക്കെ, ഇത്രയും ഡ്രസ്സ് ഓക്കെ ആണോ? പിന്നെ ഇത് മതി, ഇനി ഇവിടെ നിന്നാ ഈ കട ഫുള്ളും നീ വാങ്ങിക്കും. ആ അല്ല, നിനക്കെന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടോ സരയു? ഏ എനിക്കൊന്നുമില്ല കിരണേ, എങ്കിലും ഒരു സാരിയൊക്കെ വാങ്ങിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സാരി എടുക്കാം, വേണമെങ്കിൽ താരാന്റിക്ക് ഒരു സാരി എടുക്കാം, ഷാരിയാന്റിക്ക് എടുക്കാം. അപ്പൊ നിന്റെ അമ്മക്ക് എടുക്കുന്നില്ലേ? അമ്മക്ക് സാരി മേടിച്ചു കൊടുക്കാൻ അച്ഛനുണ്ടല്ലോ, പിന്നെ അമ്മക്ക് ആവശ്യത്തിൽ കൂടുതൽ സാരി ഉണ്ട്, നിങ്ങൾക്കല്ലേ അധികം ഡ്രസ്സ് ഇല്ലാത്തത്. വാ എന്ന് പറഞ്ഞിട്ട് സരയുവിനും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവാണ്. ശേഷം സരയുവിന്റെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇങ്ങനെ കിരൺ സാരി എടുത്ത് ഇങ്ങനെ കൊടുക്കുമ്പോ സരയു പഴയ കാര്യങ്ങൾ ആലോചിക്കാട്ടോ. മുമ്പ് കിരൺ ഇതുപോലെ തന്നെയായിരുന്നു. ആദ്യത്തെ എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, ഞാൻ ഇതിന്റെ ആദ്യത്തെ എപ്പിസോഡ് മുതൽ കണ്ടോണ്ട് എനിക്ക് അറിയാട്ടോ. ആ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോ കിരൺ ഇങ്ങനെ നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്തൊക്കെ കൊടുക്കുക. അപ്പൊ അന്നൊക്കെ സരയുവിനെ പുച്ഛമായിരുന്നു, അയ്യേ ഇതോ, ഇതെന്തിനാ കൊള്ളാം, ഈ കളർ എന്തിനാ കൊള്ളാം അന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഇപ്പൊ കിരൺ എന്തെടുത്താലും സരയു ഇത് ഓക്കെയാണ്, ഇഷ്ടം എന്നൊക്കെ പറയാണ്. അങ്ങനെ സരയുവിനും താരക്കും ഷാരിക്കും ഒരേ സാരി എടുത്തിട്ട് കുഞ്ഞിനെ ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അവരവിടെ നിന്ന് തിരിച്ച് മടങ്ങി വരുവാട്ടോ. അപ്പൊ ഇവരുടെ കയ്യിൽ കുറെ കവറൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നത്. അപ്പൊ താരയുടെ താര ചോദിക്കുന്നുണ്ട്, അകത്ത് കയറുന്നില്ല എന്ന് കിരണിനോട് ചോദിക്കുമ്പോ ഇല്ല ആന്റി, ഒരുപാട് സമയമില്ലേ, ഞാൻ വീട്ടിലേക്ക് പോട്ടെ, കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുവാണ്. ആ സമയത്ത് സരയു ആണെങ്കിൽ കിരണെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അത് കാണുമ്പോ താരയ്ക്ക് എന്തോ പോലെ തോന്നുവാണ്. താര ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും ഡ്രസ്സൊക്കെ ഇങ്ങനെ വാങ്ങിച്ചെന്ന് ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, എല്ലാം അവന്റെ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞതാണ് ഇത്രയും ഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല, മോൾക്ക് ഒരുപാട് ഡ്രസ്സ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അവൻ ഒരേ നിർബന്ധം, മോൾക്ക് ഡ്രസ്സ് വേണമെന്ന്. അവളെ അവനെ കൺമണി മോളെ സ്വന്തം മോളെ പോലെയാ കാണുന്നത്. അവൻ ഒരു പഞ്ചപാവാണ്. അമ്മക്കറിയാവോ, മുമ്പ് ചെറുപ്പത്തിൽ അവൻ എന്ത് പാവ, ഇതിനേക്കാളും പാവമായിരുന്നു അവൻ. പക്ഷെ ഞാൻ ഭയങ്കര സാധനമായിരുന്നു, അവൻ എപ്പോഴും ദ്രോഹിക്കുമായിരുന്നു. ആദ്യമൊക്കെ അവൻ എന്നോട് ഒരുപാട് ഇഷ്ടമൊക്കെ കാണിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ സ്വഭാവം കൊണ്ടിട്ട് അവൻ ആ ഉള്ള ഇഷ്ടവും കൂടി പോയി കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ മനോഹറിന്റെ കാര്യത്തിൽ പോലും അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണിയുടെ നിർബന്ധപ്രകാരമായിരിക്കും അവൻ മനോഹർ വാങ്ങിച്ചു കൊണ്ടുവന്ന ഡ്രസ്സായിട്ട് എന്റെ അടുത്തേക്ക് വന്നത്. എല്ലാത്തിനും കാരണക്കാരി ആ കല്യാണിയാണ് എന്ന് പറയുമ്പോ താരക്കഥ കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ താരടുത്ത് സരിയോ പറയണ്ടേ, എനിക്ക് മനസ്സിലായി അമ്മക്ക് ഞാനിതൊക്കെ പറയുമ്പോ ദേഷ്യം വരുന്നുണ്ടോ, പക്ഷെ ദേഷ്യം വന്നിട്ട് കാര്യമില്ല അമ്മേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. എല്ലാത്തിനും കാരണം കല്യാണി തന്നെയാണ്. എന്റെ നല്ലൊരു കുടുംബജീവിതം തകർത്തതും കല്യാണി തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കിരണിനെ ഞാൻ എന്തായാലും അവള് വന്നില്ലായിരുന്നെങ്കിൽ കിരൺ എന്നെ തന്നെ കല്യാണം കഴിക്കുള്ളായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എന്ത് നല്ല കുടുംബമായിരുന്നു ഞങ്ങളുടെ, കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു. ഇപ്പോ എന്റെ കുടുംബജീവിതം അങ്ങനെ അങ്ങ് പോയി. എന്നാൽ എല്ലാത്തിനും കാണാൻ കല്യാണിയാണ്. അപ്പൊ എനിക്ക് അവളുടെ ദേഷ്യത്തിൽ ഒരു കുറവും വരത്തില്ല, എനിക്ക് ദേഷ്യം കൂടി കൂടിയാ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സാരി മുകളിലേക്ക് പോവാണ്. ഇതേ ഇത് കണ്ടിട്ട് എനിക്ക് കിരൺ വാങ്ങിച്ചത് സാരിയാണ്, നാളെ ഈ സാരി എടുത്ത് അമ്പലത്തിൽ പോയിട്ട് കമ്പനിയിലേക്ക് പോണം, അവൻ എന്നെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാരി അവിടെ നിന്ന് പോവാട്ടെ. താരക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ഈ കാര്യം മറ്റുള്ളത് പറയാനും പറ്റാത്ത അവസ്ഥ തന്നെ, മോളെ ഒറ്റ കൊടുക്കാനും താരക്ക് പറ്റുന്നില്ല. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്ന ഗംഗപ്രസാദിനെയാണ് കേട്ടോ. ഗംഗ കൂട്ടുകാർക്ക് പറഞ്ഞിട്ട് എന്തായാലും ദിലീപ് കല്യാണത്തിന് പിന്മാറി. ഒടുവിൽ അവനെ കല്യാണത്തിന് പിന്മാറാൻ വേണ്ടി അവന്റെ അച്ഛന്റെ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇനിയിപ്പോ ആ വീട് മരണ വീട് തന്നെയാണ്, ഒരിക്കലും അതിൽ നിന്ന് അവർക്കൊരു മോക്ഷം കിട്ടില്ല, അവളുടെ വിവാഹം ഇനി ഒരിക്കലും നടക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊട്ടിച്ചിരി സന്തോഷിച്ചുകൊണ്ടിരിക്കട്ടോ ഗംഗപ്രസാദ്. കൂട്ടാളികൾക്ക് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവരുടെ വീട്ടിലിപ്പോ എന്താ നടക്കണെന്നുള്ളത് ഏകദേശം രൂപമൊക്കെ എനിക്ക് കിട്ടി. അവിടെ അടുത്തുള്ളവർക്കൊക്കെ അന്വേഷിച്ചപ്പോ അറിയാൻ കഴിഞ്ഞത് വിവാഹം മുടങ്ങിയത് തന്നെയാണ്. പന്തലും കാര്യങ്ങളൊക്കെ മാറ്റി, പിന്നെ അവരുടെ വേണ്ടപ്പെട്ടവരൊക്കെ പോയി, അവരുടെ അമ്മുമ്മ കാര്യങ്ങളൊക്കെ പോയി. പിന്നെ അവളുടെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, ഇപ്പൊ പെൺമക്കളെ സ്നേഹിക്കുന്ന പ്രകാശൻ, അയാളും കുഴഞ്ഞു വീണത് ഹോസ്പിറ്റലിൽ ഐ സിയുലാക്കിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തട്ടിപ്പോവാണെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ദിലീപിന്റെ അച്ഛനും മരിക്കും, അവളുടെ അച്ഛനും മരിക്കും. അതോടെ അവർ ഈ പരിപാടി അങ്ങ് നിർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അതേസമയം വീട്ടിലാണെങ്കിൽ കുറെ നാളിന് ശേഷം പ്രകാശനെ വീണ്ടും കാണിക്കണം കേട്ടോ. ഇത്ര നാള് മാരേജ് ആണ്, ഗേറ്റിന് പുറത്ത് നിൽക്കാണ്, സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാണ്, ഹോസ്പിറ്റലാണ്, ഐ സിയിലാണെന്ന് പറഞ്ഞ് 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 പ്രകാശനെ കുറെ നാള് കാണിച്ചില്ല. അങ്ങനെ നാളെ പ്രകാശൻ വീണ്ടും വരുവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുന്ന പോലെയാണ് വരുന്നത്. രതീഷാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. പ്രകാശിനെയും കാത്ത് പ്രകാശിന്റെ രണ്ട് പെമ്മക്കൾ, അതായത് കാദംബരി അവിടെ ഇല്ല, കാർത്തികയും കല്യാണിയാണുള്ളത്. അവർ രണ്ടുപേരും പ്രകാശിനെ കാത്ത് ഉമ്മറത്ത് തന്നെ നിൽക്കാണ്. പ്രകാശ് വരുമ്പോ ഓടിപ്പോയിട്ട് പ്രകാശിനെ കെട്ടിപ്പിടിക്കാട്ടോ. മക്കളെ എന്ന് പറയുമ്പോഴേക്കും അച്ഛ ആ അച്ഛനിപ്പോ എങ്ങനെയുണ്ട് അച്ഛാ? കുഴപ്പമൊന്നുമില്ല അച്ഛൻ വാന്ന് പറഞ്ഞിട്ട്, അയ്യോ എന്റെ മക്കളെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എന്നെ അസുഖം ഒരു രോഗിയെ പോലെ കാണിക്കില്ലെന്ന് പറയുമ്പോ അച്ഛ അച്ഛനകത്ത് വാച്ച ഒരുപാട് വിശേഷം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിയാണ്. പ്രകാശൻ ചോദിക്കേണ്ട, മോളെ നാളെ തന്നെയാണല്ലോ അല്ലേ, എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ലല്ലോ. കല്യാണി പറഞ്ഞ അച്ഛനെ എന്തിനാ പറ്റിക്കണം, നാളെ പത്തരക്കാണ് കാർത്തിച്ചിന്റെ മുഹൂർത്തം വെച്ചിരിക്കുന്നത്, ദിലീപേട്ടനും കാർത്തികച്ചിന്റെ വിവാഹം നാളെ പത്തരക്കാണ് പറയണ. ആവൂ സമാധാനം, അത് കേട്ടപ്പോഴാ മോളെ എന്റെ അസുഖം പെട്ടെന്ന് മാറിയത് എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ പറയാട്ടോ. അപ്പൊ കാർത്തിക പറയണ്ട, ആരെ അറിയിച്ചിട്ടില്ല അച്ഛാ, ആകെ ഞങ്ങൾ ഇത്രയും പേര് അടുത്തുള്ളടത്ത് പോലും പറഞ്ഞിട്ടില്ല, പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തും അങ്ങനെ കുറച്ചു പേർക്ക് മാത്രമേ, ദിലീപിന്റെ വീട്ടിലുള്ള ആൾക്കാരെ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറയണം. അതേതായാലും നന്നായി, വിവാഹം കഴിഞ്ഞിട്ട് മറ്റുള്ളവർ അറിഞ്ഞാൽ മതി എന്ന് പ്രകാശനും പറയുന്നുണ്ട്. അതേസമയം സരയു ആണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കിരണിനെ കാണാനും കിരണിനെ സ്വന്തമാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുക കേട്ടോ. പക്ഷെ അത് കല്യാണി കിരണിന് മനസ്സിലാവുന്നില്ല, കല്യാണിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവണില്ല. പക്ഷെ താരക്ക് നന്നായിട്ട് അറിയാം കേട്ടോ കിരണായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് സരയുവിന്റെ പുറപ്പാടെന്ന്. അത് മാത്രല്ല പ്രകാശിനും ഏറെ കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സരയുവിന്റെ സ്വഭാവം പ്രകാശിനെ നന്നായിട്ട് അറിയാലോ. കുറച്ചുനാള് പ്രകാശനും സരയും കൂടി ചേർന്നിട്ട് കിരണിനെയും കല്യാണിനെയും ഇല്ലാതാക്കാൻ നോക്കിയതാണല്ലോ. അതുകൊണ്ട് സരയുവിന്റെ ഭാവവ്യത്യാസമൊക്കെ പ്രകാശിന് ഒരു മനസ്സിലാവും. പ്രകാശിന്റെ മോളാണ് കല്യാണി. അവളുടെ കുടുംബജീവിതം നശിപ്പിക്കാൻ വേണ്ടി സരയു ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രകാശിന് ഒരു കൊലയാളി ആവാനും മടിക്കൊന്നുമില്ല. വേണമെങ്കിൽ സരയുവിനെ ഇല്ലാതാക്കിയിട്ട് പ്രകാശൻ വേണമെങ്കിൽ ജയിലിലും പോയി കിടക്കും. അതുകൊണ്ട് കല്യാണിനെയും കിരണിനും തകർക്കാൻ വേണ്ടി രണ്ടുപേരും രണ്ട് വഴിക്കാക്കാൻ വേണ്ടി സരയുവിന് ഒരിക്കലും സംഭവം പറ്റില്ല. കാരണം അവരുടെ നടുക്ക് പ്രകാശനുണ്ട്. പ്രകാശൻ ഒരിക്കലും അതിനെ സമ്മതിക്കത്തുമില്ല. അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിച്ച ദിലീപിനെയാണ്. ദിലീപ് അമ്മയടുത്ത് പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ നമുക്ക് കാർത്തൂന്റെ വീട്ടിലേക്ക് പോകണം, അതിനുശേഷം അവിടെ വെച്ചിട്ട് നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചിട്ട് ഒരു ഒരു ചെറിയൊരു ഓഡിറ്റോറിയം എടുത്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ട് പരിപാടി നടത്താന്ന് പറയാണ്. അപ്പൊ ആ ഒരു ഭാഗത്തോട്ട് പ്രൊമോ തീരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഇവിടെ ഈ കല്യാണം ശരിക്കും കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഈ ഇടക്കാട്ടോ ഷൂട്ട് കഴിഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു പിക്ചറൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, ഇപ്പൊ ഷൂട്ടിന്റെ സമയത്ത്, അതായത് ഇവരെ കല്യാണ സമയത്ത് ഗംഗപ്രസാദ് വന്നിട്ട് ഭയങ്കര അടിയും വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് ഇനി അടുത്ത ആഴ്ചയിലേക്ക് അതിന്റെ അടുത്ത ആഴ്ച കാണാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.